ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് Tere bin ഡ്രാമയുടെ ഫസ്റ്റ് പാർട്ടാണ്. ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ലവ് സ്റ്റോറിയാണ്. അതിൻ്റെ മലയാളം എക്സ്പ്ലനേഷനോട് കൂടിയ വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് കഥയിലോട്ട് കിടക്കാം. ഈ കഥയുടെ ആരംഭത്തിൽ തന്നെ കാണിക്കുന്നത് ഈ കഥയുടെ നായകനെയാണ്. നായകൻ്റെ പേര് മോർത്തുസിം എന്നാണ്. മോർത്തോസിം ഈ നാട്ടിലെ തന്നെ ഏറ്റവും വലിയ ധനികനായ കുടുംബത്തിൽപ്പെട്ട അംഗമാണ്. അപ്പോൾ ഈ നാട്ടിൽ എന്തെങ്കിലും ആർക്കെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് പരിഹരിച്ചു കൊടുക്കുന്നത് മോർത്തോസിമാണ്. ഇപ്പോൾ ഈ നിൽക്കുന്ന കർഷകന് ഒരു പ്രശ്നം. അദ്ദേഹത്തിൻ്റെ ഭൂമി ഒരാൾ കയ്യേറാൻ ശ്രമിക്കുകയാണ്. ആ ഭൂമി അവർക്ക് എഴുതി കൊടുത്തില്ല എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മകളെ തട്ടിക്കൊണ്ടു പോകുമെന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം മോർത്തോസിമിനോട് വന്ന് സഹായം ചോദിക്കുകയാണ്. അപ്പം മോർത്തോസിമിന് ഇത് കേട്ടതും ദേഷ്യം വരികയും ഈ പ്രശ്നം ഉണ്ടാക്കിയ ആളിൻ്റെ വീട്ടിലോട്ട് മോർത്തോസിം കർഷകനെയും കൂട്ടി പോവുകയും ചെയ്തു. സമാധാനപരമായിട്ട് പ്രശ്നം പരിഹരിക്കാൻ മോർത്തോസിം നോക്കിയെങ്കിലും അവർ മോർത്തോസിമിനോട് വളരെ മോശമായിട്ട് പെരുമാറുകയും വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ മോർത്തോസിമിന് അത് ദേഷ്യം വരികയും കയ്യിരുന്ന തോക്കെടുത്ത് അവർക്ക് നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞ്, ഇനി കർഷകൻ്റെ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നമായിട്ട് ചെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്നെ വെടിവെച്ച് കൊല്ലുമെന്നും പറഞ്ഞ് മോർത്തോസിമ ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോൾ ഇതിൽ അയാൾക്ക് ദേഷ്യം വരികയും മോർത്തോസിമിന് നേരെ അയാൾ ദേഷ്യപ്പെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അച്ഛൻ വന്ന് പിടിച്ചിട്ട് പറഞ്ഞ്, നമുക്ക് അവൻ്റെ കാര്യം പിന്നെ നോക്കാമെന്ന്. ഇവൻ്റെ പേര് മാലിക് എന്നാണ്. ഇവനും ആ നാട്ടിലെ തന്നെ ഒരു സമ്പന്ന കുടുംബമാണ്. എന്നാലും മോർത്തോസിമിൻ്റെ കുടുംബത്തിൻ്റെ അത്രയില്ല. അതുപോലെ തന്നെ ഈ മോർത്തോസിമിൻ്റെ കുടുംബത്തിന് ആ നാട്ടിലുള്ള അധികാരവും അവകാശവും പെരുമയും പേരും ഒന്നും ഇവർക്കില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് മോർത്തോസിമിൻ്റെ കുടുംബത്തോട് ഭയങ്കര വൈരാഗ്യവും എങ്ങനെയെങ്കിലും അവരെ നശിപ്പിക്കണം എന്നുള്ള ചിന്തയുമാണ് ഉള്ളത്. അത് കട്ടായി അടുത്ത് കാണിക്കുന്നത് ഇതിലെ നായികനാണ്. നായികയുടെ പേര് മീരാബ് എന്നാണ്. മീരാബ് ഉറക്കം എഴുന്നേറ്റപ്പോൾ അവളുടെ അച്ഛൻ അവളുടെ അടുത്ത് വന്ന് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം മീര അവളുടെ അച്ഛനോട് ചോദിക്കുകയാണ്, എന്താ അച്ഛാ ഞാൻ ഇപ്പോഴും കൊച്ചുകുട്ടിയാണോ? കൊച്ചുകുട്ടിയായിരുന്ന സമയത്ത് ഞാൻ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ അച്ഛൻ എൻ്റെ അടുത്ത് വന്ന് ഇരിക്കുന്നത് പോലെയാണല്ലോ ഇപ്പോഴും വന്നിരിക്കുന്നതെന്ന്. അപ്പം മീരാബിൻ്റെ അച്ഛൻ പറയാണ്, നീ വളർന്നാലും നീ എനിക്കിപ്പോഴും കൊച്ചുകുട്ടി തന്നെയാണെന്ന്. അപ്പോൾ മീരാബ് ചോദിക്കുകയാണ്, സ്കൂൾ കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ വേറൊരു കോളേജിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് അതിനോടല്ല അച്ഛാ താല്പര്യം. ഞാൻ അച്ഛനോട് എത്ര പ്രാവശ്യം പറഞ്ഞ് എന്നെ ലോ കോളേജിൽ ചേർത്ത് വിട്, എനിക്കതാണ് താല്പര്യമെന്ന് എത്ര കാലമായിട്ട് പറയുന്നു, അച്ഛാ എൻ്റെ ഒരു ആഗ്രഹം സാധിച്ച് താ എന്ന് പറയണം. അപ്പം മീരയുടെ അച്ഛൻ പറയണം, മോളെ നിൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, നിന്നെ ലോ കോളേജിൽ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ഞാൻ അൻവറിനോടും അദ്ദേഹത്തിൻ്റെ സിസ്റ്ററിനോടും ചോദിച്ചിട്ട് പറയാമെന്ന് പറയണം. അപ്പം മീര പറയണം, അച്ഛാ ഞാൻ അച്ഛൻ്റെ മകളാണ്, അപ്പം നമ്മളുടെ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അച്ഛനായിരിക്കണം, അച്ഛൻ്റെ ഫ്രണ്ടായ അൻവറിനോടും അവരുടെ കുടുംബക്കാരോടും ചോദിച്ചിട്ട് എന്തിനാണ് അച്ഛൻ നമ്മളുടെ വീട്ടിൽ തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് മീര അച്ഛനോടപ്പം ചോദിക്കുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, അതൊന്നും നിനക്ക് ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവൂല മോളെ എന്ന് പറഞ്ഞ് ആ ഒരു സംസാരത്തിനെ മീരാബിൻ്റെ അച്ഛൻ ഒഴിവാക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് മീരയുടെ അച്ഛൻ മീരാബിന് LLB പഠിക്കാൻ ആഗ്രഹമുണ്ട്, അവളെ ആ കോഴ്സിന് ചേർത്തോട്ടെ എന്നും ചോദിച്ചും കൊണ്ട് അൻവറിന് ഒരു ലെറ്റർ അയക്കുകയാണ്. അപ്പോൾ മീരാബിൻ്റെ അച്ഛൻ അയച്ച കത്ത് അൻവറിന് കിട്ടുകയാണ്. ആ കത്ത് കണ്ടപ്പോൾ എന്തെന്ന് അറിഞ്ഞൂടാ അൻവറിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് ചെയ്യുന്നത്. തുടർന്ന് കാണിക്കുന്നത് മുർത്തസിമിൻ്റെ അമ്മേനെയാണ്. ആ നാട്ടിൽ ആണുങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് മോട്ടസിമ പരിഹാരം കാണുന്നത്, അതുപോലെ ഈ നാട്ടിൽ സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് പരിഹാരം കാണുന്നതും തീരുമാനം എടുക്കുന്നതും മോട്ടസിമിൻ്റെ അമ്മയാണ്. അമ്മയുടെ പേര് മാ ബീഗം എന്നാണ്. അപ്പോൾ ഇവരും ഇവിടെ എന്തോ പ്രശ്നമായിട്ട് വന്നതാണ്. അപ്പോൾ അതിന് മാ ബീഗം ഒരു തീരുമാനം തീരുമാനിക്കുകയും അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയും ചെയ്യുന്നു. മൊർത്തസമിൻ്റെ കുടുംബത്തിൽ എല്ലാ തീരുമാനവും എടുക്കുന്നത് മാ ബീഗമാണ്. മാ ബീഗം തീരുമാനിക്കുന്ന കാര്യങ്ങളും തീരുമാനങ്ങളും മാത്രമേ ആ വീട്ടിലും നാട്ടിലും പ്രാവർത്തികമാവുകയുള്ളൂ. അപ്പോൾ എല്ലാവരും മാ ബീഗത്തിനനുസരിച്ചാണ് ആ വീട്ടിൽ ജീവിക്കുന്നത്. തുടർന്ന് കാണിക്കുന്നത് ആ വീട്ടിൽ തന്നെ താമസിക്കുന്ന മറ്റൊരു പെണ്ണിനെയാണ്. പെണ്ണിൻ്റെ പേര് ഹയ എന്നാണ്. ഇവൾ കുഞ്ഞുനാൾ മുതലേ മാവികത്തിൻ്റെ വീട്ടിൽ നിന്നാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ ഇവക്ക് മോട്ടസിമിനെ കല്യാണം കഴിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്. ഇവളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് മോട്ടസിമിനെ ആയിരിക്കുമെന്നാണ് തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്. ഹയ മാവികത്തിൻ്റെ കൂട്ടുകാരിയുടെ മകളാണ്. അപ്പോൾ ആ വീട്ടിൽ എല്ലാവരും അനുസരിക്കുന്നത് മാവികത്തിനെയാണ്. അപ്പോൾ ഇവളുടെ ആശ, ഇവൾ മോട്ടോസിമിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലുള്ളവരും നാട്ടിലുള്ളവരും അനുസരിക്കുന്നത് ഇവളെയായിരിക്കും. തുടർന്ന് കാണിക്കുന്നത് അൻവറിനെയാണ്. അൻവർ മീരാബിൻ്റെ അച്ഛൻ അയച്ച ലെറ്ററിനെ കുറിച്ച് മാവികത്തിനോട് സംസാരിക്കുന്നുണ്ട്. കാരണം മാവികമാണ് ആ വീട്ടിലെ മൂത്ത ആൾ, കൂടാതെ അൻവറിൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ അത് മാവികത്തിനോട് ചോദിച്ചതിന് ശേഷം മാത്രമേ എടുക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിനെക്കുറിച്ച് തീരുമാനം എടുക്കാൻ അൻവർ മാവികത്തിനോട് അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പം മാവികം പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാകും, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇതുവരെ ആരും കോർട്ട് വാസൽ പടിയൊന്നും പോയിട്ടില്ല, ഇവൾ പോയ നമ്മുടെ കുടുംബത്തിൻ്റെ മാനാഭിമാനം എന്താകും, അതുകൊണ്ട് തന്നെ അവളുടെ അടുത്ത് അതൊന്നും പഠിക്കണ്ടെന്ന് പറ, അവൾക്ക് പഠിക്കണമെന്നാണെങ്കിൽ MBAയോ MAയോ എന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളെ വീട്ടിലെ പിള്ളേരൊന്നും പഠിച്ചിട്ടില്ലേ, അവൾ അത് തന്നെ പഠിക്കണമെന്ന് വാശി പിടിക്കുന്നു, അതൊന്നും വേണ്ട, അവൾ അതൊന്നും പഠിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങൾ വകാസിനോട് പോയി പറയാനായിട്ട് പറയണം. വകാസ് എന്ന് പറയുന്നത് മീരയുടെ അച്ഛൻ്റെ പേരാണ്. എന്നിട്ട് മാവികം പറയുന്നുണ്ട്, ഇത് ലെറ്റർ വഴി അയക്കണ്ട, നിങ്ങൾ നേരിട്ട് തന്നെ പോയി അറിയിക്കാൻ പറയണം. അപ്പോൾ അൻവർ പറയണ്, മോട്ടോസമ്മിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോവാം, അവൻ എവിടെ പോയിരിക്കുകയാണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാവികം പറയാണ്, അവൻ ഗ്രാമത്തിലൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, അവൻ ഇപ്പോൾ വരുമെന്ന് പറയണം. ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നതും മോട്ടോസമ്മ അങ്ങോട്ട് വരികയാണ്. മോട്ടോസമ്മ വരണത് കണ്ടും കൊണ്ട് ഹയ മോട്ടോസമ്മിന് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ മോട്ടോസമ്മ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്? അപ്പോൾ ഹയ പറയുന്നു, പുറത്ത് പോയിട്ട് വന്നത് കൊണ്ട് വെള്ളം കൊണ്ടുവന്നതാണെന്ന് പറയണം. അപ്പോൾ മോട്ടോസമ്മ പറയണം, അതിൻ്റെ ആവശ്യം എനിക്കില്ല എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും മാവിക അങ്ങോട്ട് വരുന്നുണ്ട്. മാവികൻ ചോദിക്കുന്നുണ്ട്, പോയ കാര്യമെല്ലാം നല്ലതുപോലെ നടന്നു എന്ന് ചോദിക്കുന്നു. അപ്പോൾ മോട്ടോസമ്മ പറയുന്നുണ്ട്, ആ അമ്മേ, ഞാൻ ആ മാലിക്കിന് നല്ലത് കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മോട്ടോസമ്മ അവൻ്റെ മുറിയിലോട്ട് കയറി പോകുന്നുണ്ട്. ഹൈ അവിടെ നിൽക്കുന്നത് കണ്ടും കൊണ്ട് മാവികൻ ചോദിക്കുകയാണ്, നീ എന്തിനാ ഇവിടെ വെള്ളം പിടിച്ചും കൊണ്ട് നിൽക്കുന്നത്? അപ്പം ഹയ പറയാണ്, ഞാൻ മോട്ടോസിങ്ങിന് കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കൊണ്ടുവന്നതാണെന്ന്. അപ്പം മാവികൻ പറയാണ്, അതിനിവിടെ സെർവൻസ് ഉണ്ടല്ലോ, ഇത് നീ എടുക്കേണ്ട ആവശ്യമില്ല, ആദ്യം നീ തലയിൽ തട്ടം നേരെ ഇടുമെന്ന് പറഞ്ഞിട്ട് മാവികൻ പോവേണ്. അപ്പം തട്ടം തലയിലിട്ടും കൊണ്ട് ഹയ മനസ്സിലാലോചിക്കുകയാണ്, ഇത് കുറച്ച് നാളത്തേക്ക് തന്നെ മോട്ടോസിമിനെ ഞാൻ കല്യാണം കഴിക്കും വരെയുള്ളൂ ഇങ്ങനെയൊക്കെയെന്ന് അവിടെ നിന്ന് മനസ്സിലാലോചിക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മീരേനെയും മീരയുടെ കൂട്ടുകാരെയാണ്. മീരയുടെ ബർത്ത്ഡേ വരാൻ പോകുന്നു. അപ്പം മീരയുടെ കൂട്ടുകാർ പറയാണ്, എല്ലാ വർഷവും നീ നിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ഗ്രാമത്തിൽ പോയല്ലേ, അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് ഇവിടെ വെച്ച് ആഘോഷിക്കാം, സിറ്റിയിൽ വെച്ച് ആഘോഷിക്കാം, നിൻ്റെ ബർത്ത്ഡേ ഞാൻ ഹോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് മീരയുടെ കൂട്ടുകാരൻ പറയാണ്. മീര ആദ്യം സമ്മതിച്ചില്ല എങ്കിലും പിന്നീട് അവർ ഓരോന്നും പറഞ്ഞപ്പോഴത്തേക്കും മീര സമ്മതിക്കുകയാണ്. അപ്പോഴത്തേക്കും മീരയുടെ പഠിത്തകാര്യവുമായി സംബന്ധിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് മോട്ടോസെമ്മും അൻവറും കൂടി മീരയുടെ വീട്ടിലോട്ട് വരികയാണ്. വരണ വഴിക്ക് മോട്ടോസെമ്മ് അൻവറിനോട് പറയുന്നുണ്ട്, അങ്കിളെ, അങ്കിളിൻ്റെ ഫ്രണ്ടിൻ്റെ മോള് എന്ത് വേണമെങ്കിലും പഠിക്കട്ടെ, അതിൽ നമ്മൾ എന്തിനാണ് തീരുമാനം എടുക്കുന്നത്, അവർക്ക് ഇഷ്ടമുള്ളത് പഠിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞും കൊണ്ട് മോട്ടോസെമ്മ് അൻവറിനോട് പറയുന്നുണ്ട്. ഇപ്പം അങ്കിൾ ചെന്ന് അങ്കിളിൻ്റെ തീരുമാനം പറയുമ്പോൾ അത് അവരനുസരിക്കുമോ എന്ന് മോട്ടോസെമ്മ് ചോദിക്കുകയാണ്. അപ്പം അൻവർ പറയണ, അങ്ങനെയല്ല മോനെ, മീരയും നമ്മുടെ കുടുംബത്തിലെ കുട്ടിയാണ്, അവൾ കോർട്ടിലൊക്കെ പോയിരുന്നാൽ അത് നമ്മുടെ കുടുംബത്തിന് അപമാനമാണ്, അതുകൊണ്ട് തന്നെ നമ്മളത് അവിടെ പോയി അവരെ പറഞ്ഞ് മനസ്സിലാക്കിയാലേ ശരിയാവുള്ളൂ എന്ന് പറയണം. അപ്പം മോട്ടോസെമ്മ് പറയണം, ആ എന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് യാത്ര തുടരുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മോട്ടോസിമിൻ്റെ അനിയത്തിനെയാണ്. അനിയത്തിയുടെ പേര് മറിയം എന്നാണ്. മറിയം ഇപ്പോൾ ഒരു പാർട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അവിടേക്ക് മാവികം വരുന്നുണ്ട്. മാവികം വന്നിട്ട് മറിയത്തിനോട് ചോദിക്കുന്നു, നീ എവിടെ പോകാനാണ് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്? അപ്പം മറിയം പറയുന്നു, കള്ളമാണ് പറയുന്നത്, അവൾ കൂട്ടുകാരുടെ എൻഗേജ്മെൻറ്റിന് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പം മാവേഗം പറയുന്നുണ്ട്, ഇവിടെ അതിന് ഒരു കൂട്ടുകാരിയും വന്ന് എൻഗേജ്മെൻറ്റ് പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് നീ ഒരിടത്തും പോകണ്ടെന്ന് പറഞ്ഞ്. അപ്പം മറിയം പറയാണ്, വീട്ടിൽ വന്ന് വിളിച്ചില്ല എന്ന് പറഞ്ഞും കൊണ്ട് എനിക്ക് എൻഗേജ്മെൻറ്റിന് പോവണ്ടേ, അത് എൻ്റെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞ്. അപ്പം മറിയത്തിൻ്റെ അമ്മ പറഞ്ഞ്, മാവികം പറഞ്ഞ്, വീട്ടിൽ വന്ന് വിളിക്കാത്തതുകൊണ്ട് ഒരു എൻഗേജ്മെൻറ്റിന് പോവരുതെന്ന് പറഞ്ഞിട്ട് മാവിക അവിടെ നിന്ന് പോയി. അപ്പം ഹയ പറയാണ്, ഇതെല്ലാം കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ. ഞാൻ മോട്ടോസിങ്ങിനെ കല്യാണം കഴിച്ചതിന് ശേഷം നിനക്ക് ഇങ്ങനത്തെ റെസ്ട്രിക്ഷനൊന്നും ഞാൻ തരൂല, നിന്നെ എവിടെ വേണമെങ്കിലും ഞാൻ വിടും എന്ന്
മറിയത്തിനോട് ഹയ പറയാണ്.
പാർട്ടിക്ക് പോവാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ മറിയോ ഇരിക്കുന്നു.
തുടർന്ന് കാണിക്കുന്നത് മീരാബിനെയാണ്. മീരാബ് കോളേജ് കഴിഞ്ഞ് വരുന്നു. കോളേജ് കഴിഞ്ഞ് വന്ന് മീരാബിൻ്റെ വീട്ടിലെ ജോലിക്കാർ വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുന്നു. അപ്പം ജോലിക്കാരുടെ മുഖമെല്ലാം ആരും അടിച്ച പാടായിട്ടിരിക്കുകയാണ്. അപ്പം മീരാബ് ചോദിക്കുന്നുണ്ട്, നിൻ്റെ മുഖത്ത് എന്താണ്, നിന്നെ ആരാണ് അടിച്ചത്, നിൻ്റെ മുഖമെല്ലാം ഇങ്ങനെ മുറിഞ്ഞിരിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജോലിക്കാർ പറയാണ്, എന്നെ അടിച്ചത് എൻ്റെ ഭർത്താവാണെന്ന്. അപ്പം മീരാബ് ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് നിൻ്റെ ഭർത്താവ് നിന്നെ ഇങ്ങനെ അടിച്ചതെന്ന് ചോദിക്കുന്നത്. അപ്പം വേലക്കാരി പറയുന്നത്, എന്നെ അടിച്ചിട്ട് എൻ്റെ കുട്ടികളെ എവിടേക്കോ കൂട്ടിക്കൊണ്ട് പോയി, മീരാബ് വേണം എങ്ങനെയെങ്കിലും എൻ്റെ കുട്ടികളെ രക്ഷിക്കാനെന്ന് പറഞ്ഞും കൊണ്ട് ജോലിക്കാർ മീരാബിൻ്റെ മുമ്പിൽ കൈകൂപ്പി കരയുകയാണ്. അപ്പം മീരാബ് പറയുന്നു, നിന്നെ ഇങ്ങനെ അടിച്ച് നിൻ്റെ ഭർത്താവിനെ ചുമ്മാ വിട്ടുകൂടാ, വാ എന്നും പറഞ്ഞും കൊണ്ട് വേലക്കാരനെ കൂട്ടിക്കൊണ്ട് ഭർത്താവുള്ള സ്ഥലത്തേക്ക് മീരാബ് പോകുന്നു. അപ്പം പോകുന്ന വഴി കാറി ഇരുന്നു കൊണ്ട് തന്നെ മീരാബ് വേലക്കാരനെ വഴക്ക് പറയുന്നുണ്ട്. നിൻ്റെ ഭർത്താവ് നിന്നെ ഇതേപോലെ ഒരുപാട് പ്രാവശ്യം ഉപദ്രവിച്ചപ്പോഴത്തേക്കെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് പോലീസ് കംപ്ലൈൻറ്റ് കൊടുന്ന്. അപ്പോഴൊന്നും നീ അതിന് സമ്മതിച്ചില്ല. ഇന്നിപ്പോൾ കണ്ടില്ലേ, നീ അത് ചെയ്യാതിരുന്നത് കൊണ്ട് അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വന്നത് ആ കുട്ടികളാണെന്ന് പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. അപ്പോഴത്തേക്കും വേലക്കാരിയുടെ ഭർത്താവ് നിൽക്കുന്ന സ്ഥലം കണ്ട് അങ്ങനെ കാറ് നിർത്തി അവിടെ ഇറങ്ങി. ഇറങ്ങിയിട്ട് മീര പറഞ്ഞ്, ഞാൻ നിൻ്റെ കയ്യിലൊരു വടി തരാം, നീ അത് വെച്ച് അവൻ ചെയ്ത തെറ്റിന് നീ തന്നെ അടി കൊടുക്കണം, അടി കൊടുത്തിട്ട് നിൻ്റെ കുട്ടികളെവിടെയെന്ന് നീ തന്നെ പോയി ചോദിക്കാൻ പറയാണ്. അപ്പം മീര നിൽക്കുന്ന ധൈര്യത്തിൽ വേലക്കാരി പോയി അയാളുടെ ഭർത്താവിനെ അടിക്കുകയാണ്. അടിച്ചപ്പോഴത്തേക്കും ആ വേലക്കാരുടെ ഭർത്താവ് പറയാണ്, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ എന്നെ കമ്പെടുത്തിട്ട് അടിക്കുന്നതെന്ന്. അപ്പം വേലക്കാരി പറഞ്ഞ്, ഞാൻ നിന്നെ അടിക്കുമെടാ, എൻ്റെ കുട്ടികളെവിടെയാണെന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് മീര നിൽക്കുന്ന ധൈര്യത്തിൽ പിന്നെ വേലക്കാരി അടിക്കുകയാണ്. അപ്പോഴത്തേക്കും ഈ ജോലിക്കാരുടെ ഭർത്താവ് പറയുന്നുണ്ട്, എനിക്ക് പണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് കുട്ടികളെ ഒരാൾക്ക് പണയം വെച്ചു എന്ന് പറയാണ്. അപ്പോൾ ഇവിടെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ട് തന്നെ അവിടേക്ക് പോലീസും വന്നു. പോലീസ് വന്നപ്പോൾ പോലീസിനോട് മീര പറഞ്ഞ്, ഇയാൾ ചെയ്ത തെറ്റിന് ഇയാൾ ഇയാളുടെ ഭാര്യയുടെ കയ്യിൽ നിന്ന് തന്നെ അടി വാങ്ങിക്കണം, എന്നാലേ ഇയാൾക്ക് ബുദ്ധി ഉണ്ടാവൂ എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്. അപ്പോഴത്തേക്കും അവിടെ കുറേ ആൾക്കാരെല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴി വന്നുകൊണ്ടിരുന്ന മൊർത്തസിമും അൻവറും ഈ ഒരു പ്രശ്നം ശ്രദ്ധിക്കുകയാണ്. അവർ നോക്കിയപ്പോൾ അവിടെ അടി ഉണ്ടാക്കുന്നത് മീരയാണ്. അപ്പോൾ ഉടനെ മൊർത്തസിമും അൻവറും അവിടെ ഇറങ്ങി മീരേനെ അവിടെ നിന്ന് പിടിച്ച് വലിച്ച് കാറിൽ കയറ്റുകയാണ്.
മീരയാണെങ്കിൽ ആകെ ദേഷ്യത്തിലായിരുന്നു. വീട്ടിലെത്തിയതിന് ശേഷം മീരയും മൊർത്തസിമും കൂടെ പരസ്പരം വഴക്കുണ്ടാക്കുകയാണ്. മീര ചോദിക്കുകയാണ്, നീ ആരാണ് എൻ്റെ കൈ പിടിച്ച് വലിച്ച് എന്നെ കൊണ്ടുവരാനെന്ന്. അപ്പം മോർത്തസിം പറയാണ്, നീ ഇങ്ങനെ റോഡിൽ കിടന്ന് അടി ഉണ്ടാക്കിയാൽ നിന്നെ പിടിച്ച് വലിച്ച് കൊണ്ടുവരാതെ പിന്നെ എന്ത് ചെയ്യണമെന്ന് മോർത്തസിം ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും അൻവർ വീട്ടിനകത്തോട്ട് വന്നിട്ട് വകാസ് വകാസ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും മീരാബിൻ്റെ അച്ഛൻ താഴോട്ട് ഇറങ്ങി വരുന്നു. വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ അൻവർ ഇത്രയും ദൂരത്തേക്ക് വന്നത്, അറിയിച്ചിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരുമല്ലോ, ഇരിക്കുമെന്ന് പറയണം. അപ്പോഴത്തേക്കും അൻവർ പറയണ, ഇരിക്കാനൊന്നും സമയമില്ല, നിൻ്റെ മോളെ വിളിക്കാൻ പറയുന്നത്. അപ്പോഴത്തേക്കും മീരാബ് വീട്ടിലില്ല, എവിടെ പോയെന്നും അവരുടെ അച്ഛനും അമ്മയ്ക്കും അറിഞ്ഞൂടാ. അപ്പം രണ്ടുപേരും മീരാബിൻ്റെ അച്ഛനും അമ്മയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും അൻവർ ചോദിക്കുകയാണ്, നിൻ്റെ മോൾ എവിടെ പോയെന്ന് നിനക്ക് അറിഞ്ഞൂടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും എന്നിട്ട് അൻവർ പറയാണ്, നിൻ്റെ മോള് റോഡിൽ ഒരാണിനെ കമ്പെടുത്തിട്ട് അടിക്കണ്, ഇങ്ങനെയാണ് ഒരു മകളെ വളർത്തേണ്ടത് എന്നും ചോദിച്ചും കൊണ്ട് വകാസിനെയും മീരാബിൻ്റെ അമ്മേനെയും അൻവർ വഴക്ക് പറയാണ്. അപ്പോഴത്തേക്കും വകാസ് പറഞ്ഞ്, ഇല്ല അവൾ അങ്ങനെയൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും അൻവർ പറഞ്ഞ്, എങ്കിൽ അവളെ ഇങ്ങോട്ട് വിളി, അവളടുത്ത് ചോദിക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ മീരേനെ അകത്തോട്ട് വകാസ് വിളിക്കുകയാണ്. അപ്പം മീരയും അകത്തോട്ട് വരുന്ന, മീരയുടെ പുറകെ മോത്തസിമും അകത്തോട്ട് കയറി വരികയാണ്. മീരാബ് അകത്തോട്ട് വന്നതും അൻവർ മീരാബിൻ്റെ അച്ഛനെ ചോദ്യത്തിന് മേലെ ചോദ്യം ചോദിച്ച് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണോ ഒരു പെൺകുട്ടീനെ വളർത്തേണ്ടത് എന്നൊക്കെ ചോദിച്ചും കൊണ്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടത് മീരയ്ക്ക് ഭയങ്കരമായിട്ടും ദേഷ്യം വന്ന് മീര അൻവറിനോട് പറഞ്ഞ്, നിങ്ങളാരാണ് എൻ്റെ അച്ഛനെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്? ഞാൻ എന്ത് ചെയ്തിരുന്നാലും അതുകൊണ്ടിട്ട് എൻ്റെ അച്ഛനെ ചോദ്യം ചെയ്യേണ്ട കാര്യം ആർക്കും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് മീര അൻവറിനെ വഴക്ക് പറയണം. തുടർന്ന് മീര പറയുന്നുണ്ട്, നിങ്ങൾ ഞാൻ റോഡിൽ കിടന്ന് അടികൂടി അടികൂടി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണ് ഞാൻ അടികൂടിയതെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ജോലിക്കാരുണ്ട്, അവരെ അവരെ ഭർത്താവ് എപ്പോഴും ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും. ഇപ്പം അയാൾക്ക് കാശില്ലാത്തിരുന്നതുകൊണ്ട് കുട്ടികളെ എടുത്തുകൊണ്ട് പോയി വിറ്റ്, അതുകൊണ്ടാണ് എന്താണ് അവിടെ റോഡിൽ കിടന്ന് അടിയുണ്ടാക്കേണ്ട സാഹചര്യം വന്നത്. അപ്പോഴത്തേക്കും ഇത്ര അടി വലുതായതുകൊണ്ട് അവിടെ പോലീസ് വന്ന്, അല്ലാതെ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്, ഇതിൽ എനിക്കെന്താണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത് എന്നും പറഞ്ഞും കൊണ്ട് മീരാബ് തുടർന്ന് ദേഷ്യപ്പെടുകയാണ്. അപ്പം അൻവർ വകാസിനോട് പറഞ്ഞ്, നിൻ്റെ മോള് സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും അൻവർ അങ്ങനെ പറഞ്ഞതും മീരയുടെ അച്ഛൻ നിർത്ത് മോളെ, അങ്ങനൊന്നും സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ടും അത് കേൾക്കാതെ മീര പിന്നെയും അൻവറിനെ തുടർന്ന് വഴക്ക് പറയണം. അപ്പോഴത്തേക്കും വകാസിന് ദേഷ്യം വന്ന് വകാസ് പെട്ടെന്ന് മീരേനെ അടിക്കാനായിട്ട് കൈ ഓങ്ങുകയാണ്. തൻ്റെ അച്ഛൻ്റെ വാത്സല്യം മാത്രം കണ്ടു വളർന്ന മീര പെട്ടെന്ന് അച്ഛൻ്റെ ഈ ദേഷ്യഭാവം കണ്ടപ്പം പെട്ടെന്ന് ഭയന്നു പോയി. അത് മീരയ്ക്ക് ഭയങ്കര അധികം സങ്കടമാവുകയും ചെയ്തു. തുടർന്ന് അൻവറൊന്നും സംസാരിക്കാതെ അവരയച്ച, അതാ വകാസ് അയച്ച കത്തിനെ കാണിച്ചിട്ട് പറഞ്ഞ്, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് മാവേഗം നിന്നോട് അങ്ങോട്ട് വീട്ടിലോട്ട് വരാനായിട്ട് പറഞ്ഞിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് അൻവറും മോർത്തസുമും അവിടെ നിന്ന് തിരിച്ച് അവരുടെ വീട്ടിലോട്ട് മടങ്ങുകയാണ്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം അൻവറും മോർത്തസിമും കൂടി മാവികത്തിനോട് മീര റോഡിൽ കിടന്ന് അടികൂടിയ കാര്യമെല്ലാം പറയുകയാണ്.
അപ്പോൾ അത് കേട്ടതും മാവികത്തിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. അപ്പം മാവികം പറയുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഈ കുടുംബത്തിലുള്ളൊരു പെണ്ണ് ഇങ്ങനെ റോഡിൽ കിടന്ന് അടികൂടി എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീടിൻ്റെ അഭിമാനം എന്താകും? ഇപ്പോഴേ ഇവളിങ്ങനെ, ഇനി ഇവളെ ലോയറും കൂടെ ആക്കിക്കഴിഞ്ഞാൽ ഇവൾ എവിടം വരെ പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവളെ അടക്കി നിർത്തിയാലേ ശരിയാവുള്ളൂ എന്നും പറഞ്ഞും കൊണ്ട് മാവികം പറയാണ്. അപ്പോൾ അൻവർ പറയാണ്, എങ്ങനെയാണ് ഇവളെ ഒന്ന് അടക്കി നിർത്താമെന്ന്. എന്നിട്ട് അൻവർ മോർത്തസിമിനോട് പറഞ്ഞ്, നിൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം നിൻ്റെ അച്ഛൻ എടുക്കുമായിരുന്നു. ഇപ്പം നീ പറ,
മീരയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന്. അപ്പം മൊർത്തസുമു ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മൊർത്തസുമു പറയുന്നു, മീരയുടെ കല്യാണം എത്രയും വേഗം നടത്തണം. മീരയുടെ കല്യാണം എത്രയും വേഗം നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവൾ അടങ്ങി നിൽക്കുകയും അവൾ LLBക്ക് പഠിക്കണമെന്ന് പറയുകയും ചെയ്യൂല എന്ന് പറയണത്. അപ്പോഴത്തേക്കും അൻവർ പറയണ, അത് നല്ലൊരു ഐഡിയ തന്നെയാണ്, പക്ഷേ മീരനെ ആർക്കാണ് ഇപ്പോൾ കല്യാണം കഴിപ്പിച്ച് കൊടുക്കാന്ന്. അപ്പം മൊർത്തസുമ പറഞ്ഞു, അതൊന്നും എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞിട്ട് മൊർത്തസുമ എണീറ്റ് പോവുകയാണ്. അടുത്ത് കാണിക്കുന്നത് മീരയുടെ അച്ഛനെയും മീരനെയാണ്. മീരയുടെ അച്ഛൻ മീരയോട് ഇതുവരെയ്ക്കായിട്ടും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിച്ചത്. അതുകൊണ്ട് മീരന്റെ അച്ഛൻ മീരവിനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുകയാണ്. അപ്പം മീരപ്പ അച്ഛനോട് പറയുന്നുണ്ട്, ഓർമ്മ വെച്ച കാലം മുതൽ ഇന്ന് വരേക്കായിട്ടും മീരന്റെ അച്ഛൻ മീരേനെ ഒരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിച്ചിട്ടില്ല. പക്ഷേ ഇപ്പം മൊർത്തസിമിൻ്റെയും അൻവറിൻ്റെയും മുമ്പേ വെച്ച് മീരേനെ അടിക്കാൻ കൈയോങ്ങി. അതും അവരെന്തോ പറഞ്ഞത് കൊണ്ട്.
എന്താണ് സത്യമെന്ന് പോലും അച്ഛൻ അന്വേഷിച്ചില്ല. അതിൽ മീരയ്ക്ക് വളരെയധികം സങ്കടമുണ്ട്.
അപ്പം അച്ഛൻ പറയണേ, എന്തൊക്കെയാണെങ്കിലും നീ ഇന്ന് പറഞ്ഞതെല്ലാം തെറ്റായി പോകും മോളെ. നീ ഇന്ന് ഇങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ് എനിക്ക് അവരുടെ മുമ്പിൽ ഹെൽപ്ലെസ്സായിട്ട് നിൽക്കേണ്ട അവസ്ഥ വന്നത് എന്നല്ല അച്ഛൻ പറയണത്. അപ്പം മീര ചോദിക്കുന്നു, എന്തിനാണ് അച്ഛൻ നിങ്ങൾ അവരുടെ മുമ്പിൽ ഹെൽപ്ലെസ്സായിട്ട് നിൽക്കുന്നത്, അതിൻ്റെ എന്താവശ്യമാണ് നിങ്ങൾക്കുള്ളത് എന്നെല്ലാം മീര അച്ഛനോട് ചോദിക്കുകയാണ്. അപ്പം അച്ഛൻ പറയണ, അതൊന്നും നിനക്കിപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവില്ല മോളെ. അപ്പോൾ മീര അച്ഛനോട് പറയണ, എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛാന്ന് പറയുന്നത്. അപ്പം അച്ഛൻ പറയണ, അതൊക്കെ വിട് മോളെ, നീ ഇന്ന് അൻവറിനോട് സംസാരിച്ചത് ശരിയായില്ല, അതുകൊണ്ട് നീ അൻവറിനോട് മാപ്പ് പറയണമെന്ന് പറയണം. അപ്പോഴത്തേക്ക് മീര പറയണ, ഞാൻ എന്തിനാണ് മാപ്പ് പറയണത്, അത്രയ്ക്ക് വലിയ തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയണത്. അപ്പം അച്ഛൻ പറയണ്, നീ നിനക്ക് വേണ്ടിയിട്ടല്ലെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് അൻവറിനോട് മാപ്പ് പറയണമെന്ന് മീരയോട് പറയുന്നു. മീര അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അടുത്ത ദിവസമായപ്പം മീരവും കുടുംബവും അൻവറിനെ കാണാൻ വേണ്ടിയിട്ട് അൻവറിൻ്റെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ആദ്യം അവർ കണ്ടത് മാബീഗത്തിനെയാണ്. മാബീഗത്തിനോട് സുഖവിവരങ്ങൾ അന്വേഷിച്ചിട്ട് മീരയുടെ അച്ഛൻ പറയാണ്, ഞങ്ങൾ അൻവറിനെ കാണാനാണ് വന്നത്. എൻ്റെ മോള് ഇന്നലെ അൻവറിനോട് സംസാരിച്ച് തെറ്റായിപ്പോയി, അതുകൊണ്ട് അൻവറിനോട് മാപ്പ് പറയാനാണ് മീരാബിനെയും കൊണ്ട് വന്നതെന്ന് മാവികത്തിനോട് പറയണം. അപ്പം മാവികം പറയണ, അൻവർ മുകളിൽ അവൻ്റെ റൂമിലുണ്ട്, അവിടെ പോയി കണ്ടോളാൻ. അങ്ങനെ മീരാബ് അൻവറിനെ കാണാനായിട്ട് അൻവറിൻ്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അൻവർ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അൻവർ അങ്ങനെ മീരാബിനോട് ചോദിച്ചു, നീ ചെയ്ത തെറ്റ് നിനക്ക് മനസ്സിലായോ എന്ന്. അപ്പം മീര പറഞ്ഞ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒരു പാവപ്പെട്ട സ്ത്രീക്ക് നീതി വാങ്ങിച്ചു കൊടുക്കാനാണ് നോക്കിയത്, അത് ഞാൻ വളരെ നന്നായിട്ട് ചെയ്യുകയും ചെയ്ത്, അതിൽ എനിക്ക് യാതൊരു കുറ്റബോധവും ഇല്ല. ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ വന്നിട്ടില്ല, എൻ്റെ അച്ഛന് വേണ്ടി മാത്രമാണ് ഞാൻ മാപ്പ് ചോദിക്കുന്നത് എന്ന് ചോദിച്ചും കൊണ്ട് വളരെ അഹങ്കാരത്തോടെ I am so sorry എന്ന് പറഞ്ഞിട്ട് ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയതും നേരെ പോയി മോട്ടോസിമുമായിട്ട് കൂട്ടിയിടിച്ച് മീരാബ് താഴോട്ട് വീഴാനായിട്ട് പോകുന്നു. എന്നാൽ പെട്ടെന്ന് മോട്ടോസിമ്മ് അവളുടെ കൈ പിടിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മോട്ടോസിമ്മ് മീരയോട് ചോദിക്കുന്നു, നീ എന്താ ഞങ്ങളുടെ വീട്ടിലെന്ന്? അപ്പം മീര പറയുന്നു, എനിക്കിവിടെ വരാൻ ഒട്ടും താല്പര്യമില്ല, ഇവിടെ വന്ന് നിൻ്റെ മുഖം കാണേണ്ട ഒരു ആവശ്യവും എനിക്കില്ല, നിന്നെ കാണുന്നത് പോലും എനിക്ക് ഇഷ്ടമില്ല എന്ന്, ഞാൻ ഇവിടെ വന്നത് എൻ്റെ അച്ഛന് വേണ്ടി മാത്രമാണെന്ന് മോട്ടോസിമ്മിനോട് പറയുന്നുണ്ട്. എന്നിട്ട് വളരെയധികം അഹങ്കാരത്തോടെ അവൾ അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ മോട്ടോസിമ്മ മനസ്സിലാലോചിക്കുകയാണ്, ഇവക്ക് എന്തുമാത്രം അഹങ്കാരിയാണ് ഈ പെണ്ണ് എന്ന് ആലോചിച്ചും കൊണ്ട് മോട്ടോസിമ്മ മോട്ടോസിമ്മിൻ്റെ മുറിയിലോട്ട് പോവുകയാണ്. മോട്ടോസിമ്മ മോട്ടോസിമ്മിൻ്റെ മുറിയിലോട്ട് വന്നപ്പോഴത്തേക്ക് അവിടെ ഹയ നിൽക്കുകയാണ്. മോട്ടോസിമ്മിനാണെങ്കിൽ തുടക്കം മുതലേ ഹയേനെ ഇഷ്ടമില്ല. കൂടാതെ ഇപ്പം മീരാബിൻ്റെ അടുത്തിരിക്കണ ദേഷ്യത്തിൽ ഹയേനെ നിറയെ വഴക്ക് കൊടുത്തിട്ട് ആ മുറിയിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അപ്പം ഹയ ആ ദേഷ്യത്തിന് നേരെ മീരയുടെ അടുത്ത് വന്ന് വഴക്ക് കൂടുകയാണ്. നീ എന്താണ് മോട്ടോസിമ്മിനോട് പറഞ്ഞത്? നീ മോട്ടോസിമ്മിൻ്റെ അടുത്ത് അടികൂടിയത് കാരണമാണ് അവൻ വളരെയധികം ദേഷ്യത്തിലിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മീരാബിൻ്റെ അടുത്ത് വന്ന് ഹയ വഴക്ക് പറയാണ്. അപ്പം മീരാബ് പറയുന്നുണ്ട്, നീ എന്തിനാണ് നിൻ്റെ അടുത്ത് താല്പര്യമില്ലാത്ത ഒരാളിൻ്റെ അടുത്ത് നീ ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി പോകുന്നത്? നിനക്ക് വേറെ ഒരു പണിയില്ലേ? നിനക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നീ പോയി അത് നോക്ക്, അല്ലാതെ നിൻ്റെ അടുത്ത് ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരാളുടെ പിറകെ ഇങ്ങനെ നടന്ന് വെറുതെ നാണം കെടാതെ എന്ന് പറഞ്ഞിട്ട് മീര അവിടെ നിന്ന് പോകുന്നുണ്ട്. മീര അവിടെ നിന്ന് പോയതും ഇവൾ എന്തൊരു അഹങ്കാരിയാണ് എന്ന് മനസ്സിലാലോചിച്ചുകൊണ്ട് ഹയ അവിടെ നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്നത് മാവികത്തിനെയും വഹാസിനെയും ആണ്. അവർ രണ്ടുപേരും മാവികത്തിൻ്റെ ഭർത്താവിൻ്റെ സമാധിയുടെ അടുത്ത് നിന്ന് സംസാരിക്കുകയാണ്. മാവികം വകാസിനോട് ചോദിക്കുന്നുണ്ട്, വകാസെ, നീ ഇദ്ദേഹത്തിന് സത്യം ചെയ്ത് കൊടുത്ത കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ എന്ന്. അപ്പം വകാസ് പറയുന്നുണ്ട്, ഞാൻ സത്യം ചെയ്ത് കൊടുത്ത കാര്യം എനിക്ക് നല്ലതുപോലെ തന്നെ ഓർമ്മ ഉണ്ടെന്ന് പറയാണ്. അപ്പം മാവികൻ ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നീ ഇനി എപ്പോഴാണ് മീരേനെ ഞങ്ങളെ വീട്ടിലോട്ട് വിടുന്നതെന്ന്. അപ്പം വകാസ് ചോദിക്കുന്നുണ്ട്, ഇത്ര പെട്ടെന്നോ എന്ന്.
അപ്പം മാവികം പറയുന്നുണ്ട്, എന്നാണെങ്കിലും അവൾ ഞങ്ങളെ വീട്ടിലോട്ട് വരാനുള്ളവളല്ലേ, അത് എത്രയും പെട്ടെന്നായാൽ അത്രയും നല്ലതല്ലേ എന്ന് മാവികം ചോദിക്കുന്നുണ്ട്. അപ്പം വകാസ് പറയുന്നുണ്ട്, അത് മീരയുടെ അഭിപ്രായം കൂടി ഞാൻ ചോദിച്ചിട്ട് നിങ്ങളെ അറിയിക്കാമെന്ന്. അപ്പം മാവികം പറയുന്നുണ്ട് ശരിയെന്ന്. എന്നിട്ട് എല്ലാവരും കൂടെ കൂടി ഇരുന്നിട്ട് മീരാബിൻ്റെ കല്യാണ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും മാവികം പറയുന്നുണ്ട് മീരാബിനെ എത്രയും വേഗം തന്നെ കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന്. അപ്പം മീരാബിൻ്റെ അമ്മ പറയുന്നുണ്ട് അവൾ പഠിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അവളെ അതുകൊണ്ട് പഠിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം മാവികം പറയുന്നുണ്ട് പഠിപ്പിക്കുകയൊന്നും വേണ്ട, ഇത്രയും പഠിത്തമൊക്കെ മതി, മീരാബിനെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴും വകാസ് പറയുന്നത് മീരയുടെ കല്യാണക്കാരിയല്ലേ, അതുകൊണ്ട് അവൾക്കും അഭിപ്രായമുണ്ടായിരിക്കും, അവളുടെ അഭിപ്രായം കൂടെ അറിഞ്ഞതിന് ശേഷം ആ വിവരം ഇവരെ അറിയിക്കാമെന്ന് പറയാണ്. തുടർന്ന് എല്ലാവരും കൂടെ തിരിച്ച് ഗ്രാമത്തിൽ നിന്നും മീരയുടെ നാട്ടിലോട്ട് സിറ്റിയിലോട്ട് വരികയാണ്. ഇവിടെ വന്നതിന് ശേഷം ആണ് മീര പറയുന്നത് ഇപ്പോഴാണ് എനിക്ക് നല്ല ആശ്വാസമായതെന്ന് പറയണ്. അപ്പം മീരയുടെ അമ്മ പറയുന്നത് അതെന്താ അങ്ങനെ പറഞ്ഞത്, അവിടെ ഉള്ളവരൊക്കെ ആൾക്കാരല്ലേ എന്ന്. അപ്പം മീര പറയുന്നുണ്ട് അവിടെ ഉള്ളവരൊക്കെ ആൾക്കാരല്ല, ആണുങ്ങൾ അധികാരികളും പെണ്ണുങ്ങൾ അതനുസരിക്കുന്ന അടിമകളെയും പോലെ ഇരിക്കുകയാണ്. അവിടെ എങ്ങനെ എല്ലാവരും സ്വസ്ഥമായിട്ട് ഇരിക്കണമെന്ന് അറിഞ്ഞുകൂടാ, എനിക്ക് അവിടെ നിന്ന് ഇങ്ങ് വന്നപ്പോഴത്തേക്കാണ് ആശ്വാസമായതെന്ന് പറയണ്. മീരാബിന് ഇപ്പോഴും ഒരു കാര്യവും അറിഞ്ഞൂടാ. മീരാബിൻ്റെ വിചാരം മീരാബിൻ്റെ പഠിത്ത കാര്യവുമായിട്ട് സംബന്ധിച്ച് അവരുടെ സംസാരിക്കാൻ പോയി അവർ പഠിക്കാൻ സമ്മതിച്ചു എന്നാണ്. എന്നാൽ അവർ പഠിക്കാൻ സമ്മതിക്കാത്ത കാര്യമൊന്നും മീര പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ സമ്മതിച്ചു എന്ന് വിചാരിച്ച് മീരാബ് മീരാബിൻ്റെ കൂട്ടുകാരികളോട് പറയാണ് അവൾ അവൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സായ ലോ പഠിക്കാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടുകാരികളോട് സംസാരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരികൾ പറയണ അതെല്ലാം ഇരിക്കട്ടെ, എന്തിനാണ് നിൻ്റെ പിറകെ ആ റൊഹേൽ ഇങ്ങനെ ഒളിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീരാബിനോട് ചോദിക്കുന്നുണ്ട്. അപ്പം മീരാബ് പറയുന്നത് അങ്ങനെയൊന്നുമില്ല, അവ എല്ലാവരെയും പോലെ ഒരു കൂട്ടുകാരൻ മാത്രമാണെന്ന്. അപ്പോൾ കൂട്ടുകാരികൾ പറയുന്നുണ്ട് അങ്ങനെയൊന്നും അല്ല, അവൻ എന്തോ നിൻ്റെ അടുത്തുണ്ട്, അവൻ്റെ കൂട്ടുകാരികളല്ലേ ഞങ്ങളും, എന്നാൽ ഞങ്ങൾക്ക് ബർത്ത്ഡേ വരുമ്പോഴത്തേക്കും അവൻ ഹോസ്റ്റ് ചെയ്യാൻ നടത്താമെന്നൊന്നും പറയുന്നില്ലല്ലോ, ഇപ്പം നിൻ്റെ ബർത്ത്ഡേ വന്നപ്പോഴത്തേക്കും അവൻ ഹോസ്റ്റ് ചെയ്യാൻ നടത്താം എന്നൊക്കെ പറഞ്ഞില്ലേ, നീ നോക്കിക്കോ ഇന്നത്തെ നിൻ്റെ ബർത്ത്ഡേ പാർട്ടിയിൽ വെച്ച് അവൻ നിന്നെ പ്രപ്പോസ് ചെയ്യും എന്നെല്ലാം പറയണം. അപ്പോൾ ഇതെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് മോട്ടോസമ്മിൻ്റെ കോള് മീരാബിന് വരെയാണ്. മോട്ടോസമ്മ ഫോൺ വിളിച്ചിട്ട് മീരാബിനെ ചോദിക്കുന്നു നീ എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പം മീര പറയുന്നുണ്ട് അത് നിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമില്ലെന്ന് പറയണേ. അപ്പം മോട്ടോസമ്മിനോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൂട്ടുകാരികൾ പറഞ്ഞ് വാ നമുക്ക് പോവാം, പാർട്ടിക്ക് സമയമായി എന്നും പറഞ്ഞുകൊണ്ട് മീരാബിനെ വിളിച്ചും കൊണ്ട് പോകുന്നുണ്ട്. അപ്പം മോട്ടോസമ്മിന് ദേഷ്യമായി. മോട്ടോസമ്മിനോട് മീരാബ് എവിടെയാണെന്ന് പറഞ്ഞില്ല. അപ്പം മോട്ടോസമ്മ മീരാബിനെ മീരാബിൻ്റെ വീട്ടിൽ പോയി നോക്കിയപ്പോഴത്തേക്കും അവിടെ ഇല്ല. അങ്ങനെ ജോലിക്കാരോട് ചോദിച്ചു മീര ഇപ്പം എവിടെ കാണാനാണ് സാധ്യതയെന്ന്. അപ്പം വേലക്കാരി പറയുന്നുണ്ട് അവൾ അവളെ കൂട്ടുകാരോടൊപ്പം പുറത്ത് കറങ്ങാൻ പോയിന്ന്.
അപ്പോൾ മോർത്തസമിന് കൂടുതൽ ദേഷ്യമാവുകയും മീരേനെ അന്വേഷിച്ച് മോർത്തസമ്മ പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ മീരയുടെ ബർത്ത്ഡേ പാർട്ടി വളരെ നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മോട്ടോസമ്മ ആ പാർട്ടിയിലേക്ക് എത്തുകയും മീരയോട് വാ പോകാമെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോഴത്തേക്കും മീരയുടെ കൂട്ടുകാരനായ റഹേൽ വന്ന് തടയുകയും എന്തിനാണ് അവളെ ഇവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോകുന്നത് എന്ന് മോട്ടോസിമ്മിനോട് ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ മോട്ടോസിമ്മ പറയുന്നു, അവളുടെ ഫാമിലിയുടെ അനുവാദത്തോടെയാണ് ഞാനിവിടെ വിളിക്കാൻ വന്നതെന്ന് പറയുന്നത്. അപ്പോൾ റൊഹേൽ പറയുന്നുണ്ട്, ആരുടെ അനുവാദത്തോടെ ആണെങ്കിലും മീരയുടെ അനുവാദമില്ലാതെ മീരേനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. അതുമല്ല, ഈ ബർത്ത്ഡേ പാർട്ടി മീരയ്ക്ക് വേണ്ടിയിട്ടാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, കേക്ക് കട്ട് ചെയ്ത് പോലുമില്ല, അതുകൊണ്ട് മീരേനെ വിടണമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും മോട്ടോസിമ്മിന് ദേഷ്യം വരികയും മോട്ടോസിമ്മ കൈ കൊണ്ട് കേക്കിനെ മുറിച്ച് അവൻ്റെ വായിലെടുത്ത് കേക്ക് വെച്ച് കൊടുത്തിട്ട് പറയുന്നു, ഇപ്പം നിൻ്റെ പ്രശ്നം തീർന്നല്ലോ, കേക്ക് കട്ട് ചെയ്തല്ലോ, ഇപ്പം ഞങ്ങൾക്ക് പോവാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മീരേനെ വലിച്ചു കൊണ്ട് പോകുന്നുണ്ട്. മീരയാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ മോട്ടോസിമ്മിൻ്റെ കൂടെ പോവാൻ സമ്മതമില്ലാതെ ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും മോട്ടോസിമ്മ മീരയുടെ അച്ഛന് ഫോണ് വിളിച്ച് മീരയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പം മീര മീരയുടെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഇത് നടക്കുന്നത്, എന്തിനാണ് എന്നെ ഇങ്ങനെ ഇവൻ പിടിച്ച് വലിച്ചുകൊണ്ട് പോകുന്നതെന്ന്. അപ്പം മീരയുടെ അച്ഛൻ പറയുന്നുണ്ട്, വാ മോള് പെട്ടെന്ന് നീ ഗ്രാമത്തിലോട്ട് മോട്ടോസിമ്മിൻ്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ മീര മോട്ടോസിമ്മിൻ്റെ കൂടെ ഗ്രാമത്തിലോട്ട് വരുന്നുണ്ട്. അങ്ങനെ മീര അങ്ങോട്ട് വന്നപ്പോഴത്തേക്കും മീരയ്ക്ക് വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് ബർത്ത്ഡേ ഗ്രാൻഡായിട്ട് ഡെക്കറേറ്റ് ചെയ്തെല്ലാം വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട്
മീര നിന്നതും അങ്ങോട്ട് മാവിക വരികയും മീരയുടെ കയ്യിലൊരു വള ഇട്ട് കൊടുത്തിട്ട് പറയുകയാണ്, ഇത് ഞങ്ങളുടെ കുടുംബ വളയാണ്, അതിനി കിടക്കേണ്ടത് നിൻ്റെ കയ്യിലാണെന്ന് പറയുകയും അവിടെ ബർത്ത്ഡേ കാണാൻ വന്ന ആൾക്കാരോട് പറയുകയാണ്, നിങ്ങളടുത്ത് ഒരു കാര്യം കൂടെ സന്തോഷ വാർത്തയും കൂടെ പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട് മീരയുടെയും മൊർത്തസിമിൻ്റെയും കല്യാണം ഉറപ്പിച്ച കാര്യം പറയുകയാണ്. അപ്പോൾ മാവികം ഇത് പറഞ്ഞതും വളരെ ഞെട്ടലോടെയാണ് മീരാബും മോട്ടോസമും നിന്നത്. പക്ഷെ അതിനേക്കാൾ ഹയയ്ക്കുണ്ടായത്.
വലിയ.
കാരണം മോട്ടോസമിനെ കല്യാണം കഴിക്കാനായി വളരെയധികം നാളായിട്ട് ആഗ്രഹിച്ച് നടന്നത് അവളായിരുന്നു. അപ്പോൾ ഇത് അവൾക്ക് വലിയൊരു ഷോക്ക് തന്നെയായി. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നുള്ള എപ്പിസോഡ് കാണാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മീരാബിൻ്റെ അച്ഛൻ മീരാബിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുമ്പോൾ എന്തിനാണ് അൻവറിനോടും മാ ബീഗത്തിനോടും അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുന്നത്? അവരും മീരാബും തമ്മിൽ എന്താണ് ബന്ധം? മോട്ടസിം മീരയെ കല്യാണം കഴിക്കുമോ? മീരയ്ക്ക് എന്താണ് മോട്ടസിമിൻ്റെ കുടുംബവുമായിട്ടുള്ള ബന്ധം? എന്നീ കാര്യങ്ങൾ അറിയുന്നതിനായി തുടർന്നുള്ള വീഡിയോകൾ കാണുക. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.